ഒരു ഗ്രീൻ കാർഡ് ഉടമയെ അമേരിക്കയിൽ നിന്ന് നാടുകടത്താൻ കഴിയുമോ? ന്യൂയോർക്ക് നഗരത്തിലെ കൊളംബിയ സർവകലാശാലയിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷവുമായി ബന്ധപ്പെട്ട് ക്യാമ്പസ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചതിലുൾപ്പെട്ട ഫലസ്തീൻ ആക്ടിവിസ്റ്റായ മഹ്മൂദ് ഖലീലിന്റെ സമീപകാല അറസ്റ്റ് യു എസിൽ നിന്നുള്ള നാടുകടത്തലിനെതിരെ വിദേശ വിദ്യാർത്ഥികൾക്കും ഗ്രീൻ കാർഡ് ഉടമകൾക്കുമുള്ള സംരക്ഷണങ്ങളെക്കുറിച്ച് ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഗ്രീൻ കാർഡ് ഉടമകളുടെ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ നിയമം പാലിക്കുകയും നാടുകടത്തലിന് കാരണമായേക്കാവുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം നിങ്ങൾക്ക് യു എസിൽ തുടരാം. സുരക്ഷാ കാരണങ്ങളാൽ യു എസ് പൗരത്വം ആവശ്യമുള്ള ചില സർക്കാർ സ്ഥാനങ്ങളൊഴികെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ഏത് ജോലിയും നിങ്ങൾക്ക് സ്വീകരിക്കാം. യു എസ് ഫെഡറൽ, സംസ്ഥാന, പ്രാദേശിക നിയമങ്ങൾ പ്രകാരം അമേരിക്കൻ പൗരന്മാർക്ക് തുല്യമായ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കും. യു എസ് ഫെഡറൽ നിയമങ്ങളും നിങ്ങൾ താമസിക്കുന്ന സംസ്ഥാനത്തിൻ്റെയും നഗരത്തിൻ്റെയും നിയമങ്ങളും നിങ്ങൾ കൃത്യമായി അനുസരിക്കണം. നിങ്ങൾ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യുകയും നിങ്ങളുടെ വരുമാനം ഫെഡറൽ നികുതി ഏജൻസിയിലും നിങ്ങളുടെ സംസ്ഥാന നികുതി ഓഫീസിലും റിപ്പോർട്ട് ചെയ്യുകയും വേണം. നിങ്ങൾ ജനാധിപത്യ വ്യവസ്ഥയെ പിന്തുണയ്ക്കണം, പക്ഷേ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള പുരുഷനാണെങ്കിൽ നിങ്ങൾ സെലക്റ്റീവ് സർവീസിൽ രജിസ്റ്റർ ചെയ്യണം. ഇതൊരു ദേശീയ അടിയന്തരാവസ്ഥയിൽ സൈനികരെ ഡ്രാഫ്റ്റ് ചെയ്യാൻ യു എസ് സർക്കാരിനെ ഉപയോഗിക്കാവുന്ന ഒരു സംവിധാനമാണ്. ഗ്രീൻ കാർഡ് ഉടമകൾ അവരുടെ സ്ഥിര താമസത്തിന്റെ തെളിവ് കൈവശം വെക്കണം. കൂടാതെ ആവശ്യമുള്ളപ്പോൾ കാർഡ് പുതുക്കി ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് സാധുവായി നിലനിർത്തുകയും വേണം. ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം ഗ്രീൻ കാർഡ് ഉടമകളെ നാടുകടത്താൻ കഴിയുമോ എന്നതാണ്. ഇതിനുള്ള ഉത്തരം നാടുകടത്താൻ കഴിയും എന്ന് തന്നെയാണ്. എന്നാൽ അതിന് ചില കണ്ടീഷൻസ് ഒക്കെയുണ്ട്. നിയമവിദഗ്ധനായ റസൽ എ സ്റ്റാമെറ്റ്സിന്റെ അഭിപ്രായത്തിൽ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് യു എസ് പൗരന്മാരെ പോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. സമാധാനപരമായ പ്രതിഷേധങ്ങൾക്കോ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിനോ അധികാരികൾക്ക് ഗ്രീൻ കാർഡ് ക്യാൻസൽ ചെയ്യാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഗുരുതരമായ കുറ്റകൃത്യങ്ങളോ ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിക്കുകയോ ചെയ്താൽ സാധാരണയായി ഗ്രീൻ കാർഡുകൾ പിൻവലിക്കാറുണ്ട്. മറ്റൊരു അഭിഭാഷകയായ ഔറേലിയ മെനസസ് വിശദീകരിക്കുന്നത് ഗ്രീൻ കാർഡ് ഉടമകളെ ചില സാഹചര്യങ്ങളിൽ നാടുകടത്താൻ സാധിക്കും എന്നാണ്. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുക, വഞ്ചിക്കുക, അതായത് ഇമിഗ്രേഷൻ ഫോമുകളിൽ കള്ളം പറയുക പോലുള്ള കാര്യങ്ങൾ, ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായി കണക്കാക്കപ്പെടുക, അധിക നേരം യു എസിന് പുറത്തു തങ്ങുക, ഇത് അവരുടെ താമസം ഉപേക്ഷിക്കുന്നതായാണ് കണക്കാക്കുക എന്നീ കാരണങ്ങളാൽ നാടുകടത്തപ്പെടാം. നാടുകടത്തൽ നേരിടേണ്ടി വന്നാലും ഗ്രീൻ കാർഡ് ഉടമകൾക്ക് നിയമപരമായ പരിരക്ഷകളുണ്ട്. ഒരു ഇമിഗ്രേഷൻ ജഡ്ജിയുടെ മുമ്പാകെ വാദം ഉന്നയിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഭരണകൂടത്തിന്റെ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാനും സാധിക്കും. യു എസിൽ ശക്തമായ കുടുംബ ബന്ധങ്ങളുണ്ടെങ്കിൽ നീക്കം ചെയ്യപ്പെടുന്നത് ഒഴിവാക്കാൻ ഇളവുകൾക്കോ മറ്റ് നിയമ പരിരക്ഷകൾക്കോ അപേക്ഷിക്കാൻ സാധിക്കും. ട്രംപ് ഭരണകൂടം ഗ്രീൻ കാർഡ് ഉടമകളുടെ കാര്യത്തിൽ കൂടുതൽ കർശനമായ നിലപാട് സ്വീകരിച്ചുവെന്നും ചില കേസുകളിൽ അവരുടെ താമസ സ്ഥലം റദ്ദാക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും മുമ്പ് അനുവദനീയമായ പ്രവർത്തനങ്ങൾക്ക് നാടുകടത്തുകയും ചെയ്തതായും സ്റ്റാമെറ്റ്സ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യു എസ് കുടിയേറ്റ നയത്തിലെ ഒരു പ്രധാന മാറ്റമായിരുന്നു ഇത്. യു എസിലെ F one, M one, J one വിസയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഗ്രീൻ കാർഡ് ഉടമകളേക്കാൾ കർശനമായ നിയമങ്ങളുണ്ട്. അവരെ കൂടുതൽ എളുപ്പത്തിൽ നാടുകടത്താൻ കഴിയും. അവർ വിസ നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ടതായിട്ടുണ്ട്. മുഴുവൻ സമയവും എൻറോൾ ചെയ്തിരിക്കണം. അനുമതിയില്ലാതെ ജോലി ചെയ്യാൻ കഴിയില്ല. അവർ വിസ കാലാവധി കഴിഞ്ഞാലും താമസിച്ചാലും സ്കൂളിൽ നിന്ന് പുറത്തു പോയാലും അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം ചെയ്താലും അവർക്ക് വിസ നഷ്ടപ്പെടുകയും അവരെ യു എസിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തേക്കാം. ഗ്രീൻ കാർഡ് ഉടമകളിൽ നിന്ന് വ്യത്യസ്തമായി നാടുകടത്തലിനെതിരെ പോരാടുന്നതിന് വിദ്യാർത്ഥികൾക്ക് പരിമിതമായ ഓപ്ഷനുകൾ മാത്രമേ ഉള്ളൂ. ചിലർക്ക് പ്രത്യേക കേസുകളിൽ അഭയം തേടാനോ അപ്പീൽ നൽകാനോ കഴിയും. വിദ്യാർത്ഥികൾ ചില നിയമങ്ങൾ ലംഘിച്ചാൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് വിദ്യാർത്ഥി വിസ റദ്ദാക്കാൻ കഴിയുമെന്നാണ് അറ്റോർണി ജോൺ ഗിഹോൺ പറയുന്നത്. ഉദാഹരണത്തിന്, മദ്യപിച്ച് വാഹനമോടിച്ചതിന് അറസ്റ്റ് ചെയ്യപ്പെടുന്ന വിദേശ വിദ്യാർത്ഥികളുടെ വിസ പോലും റദ്ദാക്കാം. സ്റ്റുഡന്റ് വിസയിലും ഗ്രീൻ കാർഡിലുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി മുപ്പത് ഇന്ത്യൻ വിദ്യാർത്ഥികൾ യു എസിൽ പഠിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കനുസരിച്ച് ഗ്രീൻ കാർഡ് ഉടമകൾ, സ്വാഭാവിക പൗരന്മാർ, താൽക്കാലിക വിസ ഉടമകൾ എന്നിവരുൾപ്പെടെ ഏകദേശം രണ്ട് ദശാംശം ഏഴ് ദശലക്ഷം ഇന്ത്യൻ കുടിയേറ്റക്കാർ യു എസിലുണ്ടായിരുന്നു. യു എസിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളും ഗ്രീൻ കാർഡ് ഉടമകളും അവരുടെ കുടിയേറ്റ നില സംരക്ഷിക്കുന്നതിനും രാജ്യത്ത് തുടരുന്നതിനും നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ ലംഘനങ്ങൾ പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാകും. ഇനി എന്തിനാണ് ഖലീലിനെ കസ്റ്റഡിയിലെടുത്തത് എന്ന് നോക്കാം. ട്രംപ് കാലത്തെ യഹൂദ വിരുദ്ധത നിരോധിക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ് ഖലീലിനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് യു എസ് ആഭ്യന്തര സുരക്ഷാ വകുപ്പ് അറിയിച്ചത്. ഗാസയെ നിയന്ത്രിക്കുന്നതും യു എസ് തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചതുമായ ഹമാസിനെ പിന്തുണയ്ക്കുന്ന പ്രതിഷേധക്കാർക്ക് രാജ്യത്ത് തുടരാനുള്ള അവകാശമില്ലെന്നാണ് ട്രംപ് വാദിക്കുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഖലീലും മറ്റ് വിദ്യാർത്ഥി നേതാക്കളും ജൂത ജനതയ്ക്ക് എതിരല്ലെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. തങ്ങളുടെ പ്രസ്ഥാനം യുദ്ധത്തിനെതിരാണെന്നും ഏതെങ്കിലും മതത്തിനോ ഗ്രൂപ്പിനോ എതിരല്ലെന്നും അവർ വിശദീകരിച്ചു. ജൂത വിദ്യാർത്ഥികളും സംഘടനകളും തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്നും അവരുടെ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നുവെന്നും അവർ പറഞ്ഞു. ഖലീൽ അറസ്റ്റിലായപ്പോൾ അദ്ദേഹത്തിന്റെ അഭിഭാഷകയായ അമീഗിർ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിനോട് എന്തിനാണ് അദ്ദേഹത്തെ തടങ്കലിൽ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി വിസ റദ്ദാക്കാനുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവ് പാലിക്കുകയാണെന്ന് I C E ഏജന്റുമാർ പറഞ്ഞു. എന്നാൽ ഖലീൽ ഗ്രീൻ കാർഡ് ഉടമയാണെന്ന് പറഞ്ഞപ്പോൾ അവർ മറുപടി മാറ്റി. പകരം അദ്ദേഹത്തിന്റെ ഗ്രീൻ കാർഡ് റദ്ദാക്കുകയാണ് എന്ന് പറയുകയായിരുന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്ന യു എസിലെ ആളുകളിൽ നിന്ന് സർക്കാർ വിസകളും ഗ്രീൻ കാർഡുകളും പിൻവലിക്കുമെന്നും അങ്ങനെ അവരെ നാടുകടത്തുമെന്നും U S state secretary Marco Rubio എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്.